CIC സംവിധാനത്തിനും ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി സമസ്ത യുവ നേതാവ് സത്താർ പന്തല്ലൂർ. ഞാനും ഭാര്യയും തട്ടാനുമാണ് CICയെ കൊണ്ടു നടക്കേണ്ടതെന്ന ചിന്ത വ്യാമോഹമാണെന്ന് പരിഹാസം. സമസ്തയുടെ പേരിൽ കെട്ടിപ്പൊക്കിയതെല്ലാം CICയിൽ നിന്ന് തിരിച്ചുപിടിക്കുമെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു.
CICയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെങ്കിലും CIC general secretary Hakeem Faizy അദൃശ്ശേരിക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കുമെതിരെ വിമർശനം തുടരുകയാണ് സമസ്ത. ഹക്കീം ഫൈസിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നാരോപിച്ച് സമസ്ത നേതാക്കൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഹക്കീം ഫൈസിക്ക് ധാർഷ്ട്യവും ധിക്കാരവുമാണെന്നും കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണെന്നും വിമർശനം കടുപ്പിച്ചത്. CIC കെട്ടിപ്പൊക്കിയത് സമസ്ത നേതാക്കളുടെ പേരുപയോഗിച്ചാണ്. അങ്ങനെ സമസ്തയുടെ മേൽവിലാസം ഉപയോഗിച്ച് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപയും വാങ്ങിക്കൂട്ടിയ ഭൂമിയും കെട്ടിടങ്ങളുമുണ്ട്. CICയുടെ 54 സ്ഥാപനങ്ങളിൽ എവിടെയൊക്കെ സമസ്തയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കളുടെ പേരുപയോഗിച്ചിട്ടുണ്ടോ അതൊക്കെ പിടിച്ചെടുക്കുമെന്നും സത്താർ പന്തല്ലൂർ വ്യക്തമാക്കി.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേര് പറഞ്ഞുകൊണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും വഖഫ് ഭൂമി കയ്യിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു പിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി, ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് CIC കൊണ്ട് നടക്കേണ്ടതെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല.
സമസ്ത CIC തർക്കം രൂക്ഷമായപ്പോൾ പലതവണ അനുനയ ചർച്ചകൾ നടന്നിരുന്നു. ഒന്നും വിജയിക്കാതായതോടെയാണ് ബന്ധം അവസാനിപ്പിച്ചത്. ആഗോള തീവ്രവാദ പ്രസ്ഥാനമായ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കളുടെ പുസ്തകങ്ങൾ CIC Wafy Wafiya കോഴ്സുകളിൽ ഉൾക്കൊള്ളിച്ചതെന്തിനെന്ന ചോദ്യവുമായി അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവും നേരത്തെ രംഗത്തെത്തിയിരുന്നു. ജനം, കോഴിക്കോട്.